അല്ലാ. ഈ ഭക്ഷണം കഴിക്കുന്നവർക്ക് അത് ശിഫാഇന്റെ മരുന്നാക്കി കൊടുക്കണേ റഹ്മാനെ. KhuthubuSultan Sayyid Ibrahim Badshah റളിയല്ലാഹു അൻഹുവിന്റെയും അവിടുത്തെ അനുചരന്മാരെയും നോട്ടമുള്ള കുടുംബങ്ങളാക്കണേ റഹ്മാനെ. ഞങ്ങളിലും ഞങ്ങളോട് ബന്ധപ്പെട്ടവർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, ഞങ്ങളെ സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, സ്നേഹിക്കുന്നവരിലുമുള്ള എല്ലാ സിഹറുകളും നീ ബാത്തിലാക്കി തരണേ അല്ലാ. രോഗങ്ങൾ നീ ശിഫ നൽകണേ അല്ലാ. കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ നീ തുറന്നു തരണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, വിവാഹ പ്രായമെത്തിയ സഹോദരിമാരുണ്ട്, സഹോദരന്മാർ, പ്രത്യേകിച്ച് ഈ മണ്ണിൽ കേസിൽ കുടുങ്ങിക്കിടക്കുന്നവർ കേസുകളൊക്കെ തീർത്ത് റാഹത്താക്കി അനുയോജ്യമായ ഇണ തുണകളെ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നീ നൽകണേ അല്ലാ. വീട് പണി പൂർത്തീകരിക്കേണ്ടവരും വീടും സ്ഥലവും വിറ്റ് കിട്ടേണ്ടവരെ കണ്ടതിന്റെ വഴികളൊക്കെ നീ എളുപ്പമാക്കി തുറന്നു കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹളറത്തിൽ പ്രയാസപ്പെടുന്നവർക്ക് ഭക്ഷണം നൽകുന്നവരും സാമ്പത്തിക സഹായങ്ങൾ വസ്ത്രങ്ങളൊക്കെ ചെയ്തു തന്ന് സഹായിക്കുന്നവരും ഏറ്റെടുക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരുപാട് സഹോദരിമാര് സഹോദരന്മാര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ആരെല്ലാം എന്തെല്ലാം ഉദ്ദേശം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ നിന്റെ മഹാന്മാരെ മുന്നിലിതാ സമർപ്പിക്കുന്നു, ഏറ്റെടുക്കണേ അല്ലാ. അവരുടെ മുറാദുകൾ നീ സഫലീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബേ, ഞങ്ങളിലുള്ള എല്ലാ സിഹറുകളും നീ ബാത്തിലാക്കി തരണേ അല്ലാ. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഉറൂസ് മുബാറക് സമാപിക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ സന്തോഷിക്കാനുള്ള വഴികൾ നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ സിഹറുകളൊക്കെ ബാത്തിലാക്കി ഞങ്ങളെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് റാഹത്തോടെ സന്തോഷത്തോടെ നിന്റെ മഹാന്മാരെ മദദോടുകൂടി ഞങ്ങളെ നാട്ടിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരണേ റഹ്മാനെ. റബ്ബേ, ഈ പരിശുദ്ധമാക്കപ്പെട്ട മണ്ണിൽ സിഹ്റെന്ന മുസീബത്ത് കൊണ്ട് പ്രയാസപ്പെടുന്ന സഹോദരിമാര് സഹോദരന്മാര് റബ്ബേ, കേസുകളൊക്കെ ഒന്ന് എത്രയും പെട്ടെന്ന് തീർത്ത് റാഹത്താക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, പിഞ്ചു കുട്ടികൾ, ഉപ്പമാര്, ഉമ്മമാര് വർഷങ്ങളായി ചങ്ങല കേസിൽ കുടുങ്ങിക്കിടക്കുന്നവരെല്ലാവർക്കും നീ മോചനം നൽകണേ റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ റഹ്മാനെ. ചോദിക്കാൻ അർഹതയുള്ള കൈകളെല്ലാം ഒരു അമലും ഇബാദത്തും സൽക്രമങ്ങളും ചെയ്തവരല്ല ആഖിറുസ്സമാനിന്റെ ചണ്ടികളാണ് റബ്ബേ. എന്നിരുന്നാലും നീ ആദരിച്ച ബഹുമാനിച്ച നിന്റെ മഹാന്മാരായ ഏർവാടി ശുഹദാക്കളെ, ഔലിയാക്കളെ, മുഴുവൻ അമ്പിയാക്കളെ, ഔലിയാക്കളെ ആദരിക്കുന്നു ബഹുമാനിക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് ഞങ്ങളെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബ ജീവിതത്തിൽ സന്തോഷം സമാധാനം നൽകണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ സിഹറുകളൊക്കെ ബാത്തിലാക്കി റാഹത്താക്കി തരണേ റഹ്മാനെ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അർഹമുർ റഹീമായ റബ്ബേ, KhuthubuSultan Sayyid Ibrahim Badshah റളിയല്ലാഹു അൻഹുവിന്റെയും അവിടുത്തെ അനുചരന്മാരായ ശുഹദാക്കളെ ഔലിയാക്കളുടെ ദറജ നീ ഉയർത്തണേ അല്ലാ.
അവിടുത്തെ മദദ് നീ നൽകണേ അല്ലാ. അവിടുത്തെ തർബിയത്തിലായി ജീവിച്ച് മരിക്കാൻ നീ തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറുകൾ വിശാലമാക്കണേ അല്ലാ. മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ ജീവിച്ച് മരണസമയത്ത് ആഖിബത്ത് നന്നായി ഈമാനോടുകൂടി മരിക്കാൻ നീ തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
പുറത്തുനിന്ന് ലൈറ്റ് ഇട്ടാരെങ്കിലും.